പി എം ശ്രീ കരാറിൽ ഒപ്പുവെച്ച പിണറായി സർക്കാർ ആർഎസ്എസ് വൽക്കരിക്കപ്പെട്ടുവെന്ന് നിയുക്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജെനീഷ് പറഞ്ഞു.
ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ട സംസ്ഥാന സർക്കാരിൽ തുടരണമോ എന്ന് സി പി ഐ തീരുമാനിക്കണമെന്നും ഒ ജെ ജനീഷ് പറഞ്ഞു. തൃശൂർ ഡി സി സിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജനീഷ്.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ സംസ്ഥാന ഗവൺമെന്റ് പല ഘട്ടങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരെ എന്ന പേരിൽ എസ് എഫ് ഐ ഉപയോഗിച്ചൊക്കെ പല സമരങ്ങളും നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിന് നയിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലേക്ക് ഈ സംസ്ഥാനത്തെ കൂടി കൈപിടിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ പി എം ശ്രീ പദ്ധതി എന്നിരിക്കെ, എല്ലാ എതിർപ്പുകളെയും മറികടന്ന് സംസ്ഥാന ഗവൺമെന്റ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചതിന്റെ പുറകിലെ രാഷ്ട്രീയമായ ലക്ഷ്യമെന്ത് എന്ന് ഗവൺമെന്റ് വ്യക്തമാക്കണം.
ആർ എസ് എസ് അജണ്ടയ്ക്ക് വഴങ്ങി വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിന് തയ്യാറായതിനു പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യമെന്തെന്ന് വിശദീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണം. ആർ എസ് എസ് നേരിട്ട് ഭരിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയിരിക്കുന്നു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ സി പി ഐ മുന്നണി വിടുകയാണ് വേണ്ടത്.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നത് പേര് മാത്രമാണ്. അത് പരിപൂർണമായും നാഗ്പൂർ എഡ്യൂക്കേഷൻ പോളിസിയാണ്. സംഘപരിവാറിന് Kerala ത്തെ തീരെഴുതി കൊടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ആ ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് സി പി ഐ ഇപ്പോഴും മുന്നോട്ട് പോകുന്നതെങ്കിൽ, ആ നിലപാടിൽ തന്നെയാണ് സി പി ഐ ഉറച്ചു നിൽക്കുന്നതെങ്കിൽ, സി പി ഐ ഇടതു മുന്നണിയിൽ നിന്ന്, ആർ എസ് എസ് നിയന്ത്രിക്കുന്ന സി പി എം ഗവൺമെന്റിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി തയ്യാറാകണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
ബി ജെ പിയെയും ആർ എസ് എസിനെയും ഭയപ്പെടുകയാണ് സർക്കാർ. ഈ വിഷയത്തിൽ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രതികരണം എന്താണെന്നും ഇവർ നട്ടെല്ല് യഥാസ്ഥാനത്തുണ്ടോ എന്ന് പുറം തടവി നോക്കണമെന്നും ഒ ജെ ജനീഷ് പരിഹസിച്ചു. വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കാൻ വഴങ്ങിയ സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഒ ജെ ജനീഷ് പറഞ്ഞു. T C V News, Thrissur.